ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നലെ ഞാൻ ആ കള്ളനെ ഒരു സഹതാപം എന്നൊക്കെ പറഞ്ഞ ഒരു തമാശക്ക് ജോക്കിനാണ് പറഞ്ഞതെന്ന് ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞായിരുന്നു. നിങ്ങൾ എന്താ സഹോദരങ്ങളെ എൻ്റെ ജോക്കുകളെ, അതൊരു ജോക്കായിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടനെ അത് സീരിയസ് ആക്കി, ചിലരൊക്കെ അത് സീരിയസ് ആക്കി. ഞാനത് തമാശ പറഞ്ഞേ, ചിരിക്കാൻ എന്തെങ്കിലും പറയണ്ടേ, നിങ്ങളെ ഒന്ന് കാണാൻ, നിങ്ങളുടെ തൊട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ ജോക്കാണത്. നിങ്ങളതിൽ സീരിയസ് ആയിട്ട് എടുത്തതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുവാ ഞാൻ. പിന്നെ എന്നാണ്ട് ശേഷം? പിന്നെ പ്രാർത്ഥനയുടെ കാര്യം എൻ്റെ അടുത്ത് ചിലർ ചോദിക്കുന്നുണ്ട്, സിങ്കുമ്മ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ. നിങ്ങളോടൊരു കാര്യം ആദ്യമേ ഞാൻ പറയട്ടെ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. ആ പ്രാർത്ഥിക്കുക ഒരിക്കലുമല്ല, മനസ്സുകൊണ്ടതിന് തയ്യാറെടുക്കണം. മനസ്സും ശരീരവും ഒരുപോലെ തയ്യാറെടുക്കണം. നമ്മൾ രാവിലെ ഉണരാനും ഒക്കെ നമ്മുടെ ഉണരണ്ടേ, അതൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കാതെ നിങ്ങൾ ഒരിക്കൽ പോലും പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന കാര്യമില്ല. നിങ്ങൾ കൃത്യനിഷ്ഠ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. അലസതയും മടിയും ഇന്നത്തെ കാര്യം നാളത്തേക്ക് മാറ്റിവെക്കുന്നവർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. അവർ ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് കാര്യമില്ല. ആദ്യം തന്നെ സ്വഭാവത്തിലെ ഈ ഡിസിപ്ലിൻ ഇല്ലാത്ത, അടുക്കും ചിട്ടയില്ലാത്ത സ്വഭാവം ആദ്യം മാറ്റുക. ആദ്യം വേണ്ടത് ഇതാണ്. നമ്മൾ അടുക്കും ചിട്ടയും ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമയ ക്രമീകരണം എല്ലാത്തിനും ഉണ്ടാകും. പ്രാർത്ഥിക്കുന്നതിന്, രാവിലെ എഴുന്നേൽക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഭക്ഷണം ഉണ്ടാക്കുന്നതിനും ജോലിക്ക് പോകുന്ന സമയം എല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കണം. അത് നമുക്കൊരു മടിയും തോന്നരുത്. നമുക്ക് വേണ്ടിയിട്ടാണ്, മറ്റാർക്കും വേണ്ടിയിട്ടല്ല. നമ്മളിങ്ങനെ ശരിയാകാൻ നമ്മൾ തന്നെ മുൻകൈ എടുക്കണം, വേറൊരാൾ വന്ന് മുൻകൈ എടുക്കത്തില്ല. നമ്മളെല്ലാത്തിനും ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം അവിടെ തന്നെ ഇരുന്ന് കുറേ നേരം പ്രാർത്ഥിക്കുക, ദൈവത്തിന് ഇന്നത്തെ ദിവസത്തിന് നന്ദി പറയുക. അതിരാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി സന്തോഷത്തോടെ പ്രാർത്ഥനയോടുകൂടി വേണം പ്രഭാതത്തിൽ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങാൻ. അത് നമ്മുടെ പൂജാമുറിയുടെ മുന്നിൽ, അല്ലെ യേശുവിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങളെ പ്രാർത്ഥന അവിടെ വന്നിരുന്ന് ദൈവത്തോടൊരു നിമിഷം നന്ദി പറഞ്ഞിട്ട് വേണം. ഞാനിങ്ങനെ വന്നിട്ട് എഴുന്നേറ്റ് വന്നിട്ട് ഭഗവാനെ ഗുരുവായൂരപ്പ, ഇന്ന് നിമിഷം വരെ ചെയ്തു പോയി സമസ്താപരാധങ്ങളും പൊറുക്കണേ, പിന്നെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. നമ്മുടെ മനസ്സിൽ വരുന്നൊരു കാര്യമാണ്, ഇന്ന് ഈ ദിവസം തന്നതിന് ദൈവമേ അങ്ങയ്ക്ക് നന്ദി, എന്നെ എൻ്റെ ഭർത്താവിനെ മക്കളെ എൻ്റെ കുടുംബത്തെ ഞാൻ സ്നേഹിക്കുന്നവരെ എന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ നീ കാത്തോളണേ നാരായണ, എൻ്റെ മൂകാംബിക അമ്മേ നാവിൽ സരസ്വതിയായി വാഴണമേ, നല്ല വാക്കുകൾ സംസാരിക്കാനും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യാൻ എനിക്ക് പറ്റണമേ. ഇതൊക്കെ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കും, ദേവിയോട് പ്രാർത്ഥിക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈശ്വരനോട് അങ്ങനെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഭയങ്കര വലുതാണ് കേട്ടാ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ അങ്ങനെ നിരന്തരം ഒരു അതുപോലെ തന്നെ നമ്മളൊരു പ്രാർത്ഥിക്കുന്നൊരു കാര്യം, നമുക്കൊരു ആവശ്യമുണ്ട്. ആ ആവശ്യത്തെ നമ്മൾ ആവശ്യത്തെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അത് നടക്കുമോ എന്നൊരു ചിന്ത ഉള്ള കുറേ പേരുണ്ട്. നടക്കുക, ഓ Single Boban പറഞ്ഞായിരുന്നു പ്രാർത്ഥിക്കാൻ, എഴുതാൻ പറഞ്ഞായിരുന്നു, അന്നെങ്കിൽ ഇത് നടക്കുമോ, അവർ പറയുന്ന വല്ല ശരിയാണ് എന്നും പറഞ്ഞിരുന്ന നിങ്ങൾ പറയുന്ന ഒരു കാര്യം നടപടിയാകാൻ പോണില്ല. അങ്ങനെയല്ല, Single Boban പറഞ്ഞിട്ടൊന്നുമല്ല പറയുന്നത്, ആവശ്യം നിങ്ങളുടേതാണ്. അത് എഴുതിയാണ് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുക. അതല്ലാതെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഇഷ്ടം ഏതാണോ നിങ്ങൾ എടുത്തോളാം, ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചോയ്സാണ് അതൊക്കെ. പക്ഷേങ്കിൽ അതിന് നിരന്തരമായിട്ടൊരു ഉത്തരവാദിത്തം വേണം കേട്ടോ. എപ്പോഴും നല്ല പ്രസരിപ്പോടെ ഇരിക്കാൻ ആദ്യമൊക്കെ നമുക്ക് വേണ്ടത് കൃത്യമായ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ കുറച്ച് ഭക്ഷണം കഴിക്കുക, കഴിക്കുന്ന നല്ല ക്വാളിറ്റി ഫുഡൊക്കെ കഴിക്കാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് വീടും പരിസരവും വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു അതുപോലെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷം കിട്ടത്തുള്ളൂ. ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാകരുത്. ശാന്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നമ്മളൊരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം വീട്ടമ്മയുടെ കസ്റ്റഡിയിൽ കാര്യത്തിലായിരിക്കും കാര്യങ്ങളെല്ലാം. അപ്പോൾ ആ വീട്ടമ്മ ആ മറ്റ് ആൾക്കാർ നമ്മളെ അസ്വസ്ഥതപ്പെടാത്തൊരു സമയം വേണം തിരഞ്ഞെടുക്കാൻ. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും ഉറക്കമായിരിക്കും, കുട്ടികളൊന്നും രാവിലെ അങ്ങനെ എഴുന്നേൽക്കുന്ന പിള്ളേരൊന്നും ഇപ്പം ഇല്ല. അപ്പം നമ്മളത് അവരെ ശീലിപ്പിക്കുകയും ചെയ്യണം കേട്ടോ നമ്മുടെ ഒപ്പം. നമ്മളത് രാവിലെ വൈകുന്നേരമൊക്കെ തന്നെ സിങ്കിലൊന്നും പാത്രം ഇടാതെ വൈകുന്നേരമൊക്കെ തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് അടുക്കളയിൽ നമ്മൾ പൂജാമുറി കഴിഞ്ഞാൽ നേരെ അടുക്കളയിലോട്ട് പോകുമ്പോൾ അടുക്കളയിൽ പാത്രം കഴുകാതെ കിടക്കുകയും കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയൊക്കെ ചെയ്താൽ അപ്പം നമുക്ക് നെഗറ്റീവ് അടിക്കും. നെഗറ്റീവ് അടിക്കുന്ന ഒരു കാര്യം തലേ ദിവസം ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ട് വേണം നമ്മൾ പിറ്റേ ദിവസം എഴുന്നേക്ക് വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കുന്ന ഒരു സംഗതി നമ്മുടെ ഹാളിലും നമ്മുടെ അടുക്കളയിലും നമ്മൾ ആദ്യം ചെല്ലുന്ന ഏരിയയിൽ അതൊന്നും കാണരുത്. അവിടുന്ന് തുടങ്ങിയാണ് നമ്മുടെ ഒരു ദിവസത്തെ ജീവിതം. ഞാൻ എനിക്ക് വരാൻ പോകുന്ന ദിവസങ്ങളെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. ഇന്നത്തെ ഒരു ദിവസം അതേ ചിന്തിക്കാറുള്ളൂ. വരാൻ പോകുന്ന ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടാ. അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് ഭയങ്കര ടെൻഷൻ, തലവേദന, എന്ത് അയ്യോ എവിടെയിട്ട് പോണു, അന്തമില്ലല്ലോ, മക്കൾക്ക് ജോലിയായില്ലല്ലോ, കല്യാണം നടന്നില്ലല്ലോ, അയ്യോ നമ്മൾ സാമ്പത്തിക ഭദ്രത കൈവരിച്ചില്ലല്ലോ, ഒരു വീട് വെച്ചില്ലല്ലോ, ഇങ്ങനെയൊക്കെ നൂറായിരം ആലോചനകൾ വരും. അതൊക്കെ വിട്. അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ശാന്തി സമാധാനവും കിട്ടും. ചിലർക്ക് കടം കൊണ്ട് പെരുകുന്ന ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. കടമെന്ന് പറയരുതെന്ന് എൻ്റെ നാവി വരല്ലേ എന്ന് പറഞ്ഞത്. സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളവർ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തല കൊണ്ട് ചിന്തിച്ച് നന്നായിട്ട് പ്രാർത്ഥനയെ മുഴുകിയിരിക്കുകയും തല കൊണ്ട് ചിന്തിക്കണം, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു ഗുണമുള്ളതെന്നറിയാമോ? ചിന്തിച്ചാൽ പെട്ടെന്ന് നല്ല കാര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് ചിന്തയിൽ വരും, ഇന്നത് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാൾക്ക് കൊടുക്കാനുണ്ട്, സാമ്പത്തിക ഭദ്രതയുടെ ഒരു മെയിൻ കാര്യം കൊടുക്കാനുണ്ട്. ഒരിക്കലും നമുക്ക് ഒരാൾക്ക് കൊടുക്കാനോ പലിശ കൊടുക്കാനോ ഇല്ലെന്നോർത്ത് വേറൊരാളോട് കടം മേടിച്ച് ഒരിക്കലും കൊടുക്കരുത്. അയാൾ നമ്മളെ 10 തെറി വിളിച്ചാലും നമ്മൾ അയാളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നാൽ നമ്മുടെ അഭിമാനം എന്ന് പറയുന്നൊരു ഈഗോയാണ് ഈ അഭിമാനം എന്ന് പറയുന്നത്. ഈഗോ ഓർത്തിട്ട് നമ്മൾ ഒരിക്കലും വേറൊരാൾ കടം മേടിച്ചു കൊടുക്കും, വേറെ ആരെങ്കിലും അറിഞ്ഞാലെന്ന് അറിഞ്ഞ് തെറി പറഞ്ഞിട്ട് പോട്ടെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാകണം. അതാണ് കൂടുതൽ കൂടുതൽ ബാധ്യതയിലേക്ക് നിങ്ങൾ പോകുന്നത്. ഒരാളുണ്ട് കടം മേടിച്ച്, ഞാനിത് ചെയ്തിട്ടുണ്ട് പണ്ട്, പക്ഷേ ഞാൻ വലിയ കളി കളിച്ചിട്ടില്ല.
ഒരു സ്ഥലത്ത് കടം മേടിച്ച് ബിസിനസ് ചെയ്ത് പൊട്ടിപ്പോയി. അപ്പോൾ ആ കടം മേടിച്ചവർക്ക് നിരന്തരം അവർക്ക് പലിശ മുതൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലിശ കൊടുക്കാനായിട്ട് വേറെ സ്ഥലത്ത് നിന്ന് പലിശയ്ക്ക് മേടിച്ച്, എന്നിട്ട് കുറച്ച് ചിലവിനും എടുത്ത് കുറച്ച് പലിശയും കൊടുത്തു. അന്നേരം ഇവർ രണ്ട് കടക്കാരായ. പിന്നെ ഇവർ രണ്ടുപേർക്കും പലിശ കൊടുക്കണം. മൂന്നാമതൊരാടുത്തുനിന്ന് പലിശയ്ക്ക് മേടിച്ച്. എന്നിട്ട് ഈ മൂന്ന് കടക്കാരായ. ഇനി പിന്നെ മൂന്ന് പേരെ നിലനിർത്താൻ വേണ്ടിയിട്ട് നാലാമതൊരാളെ സമീപിക്കുകയാണ്. ഈ പരിപാടി കൊള്ളത്തില്ല, വൻ കടത്തിലേക്ക് വീണു പോകും. സാമ്പത്തിക ഭദ്രത. അതുപോലെ തന്നെ നമ്മളൊരു തൊഴിൽ ചെയ്ത് 10 രൂപ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു സേവിങ്സ് നിങ്ങൾ തുടങ്ങി വെക്കാൻ മറക്കരുത്. എനിക്കൊന്നും ഇത് അറിയത്തില്ലായിരുന്നു. ഇതൊന്നും എനിക്ക് എൻ്റെ അതായത് നീ മാതാപിതാക്കൾ നമുക്ക് പകർന്നു തരേണ്ട കാര്യമാണ്. പകർന്നു തരാത്തതുകൊണ്ട് ഇതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. സത്യം പറയാം, ഞാൻ വളരെ വൈകിയാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ. നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി അംബാനിക്കുമുണ്ട്. അവരും എല്ലാം റെഡിക്ക് കാശെടുത്ത് വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഒരു ബിസിനസ് ചെയ്ത് ഇങ്ങനെ റോളിങ്ങിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ റോളിങ് ചെയ്യുന്നതിൻ്റെ അപ്പുറം നമുക്കൊരു സമ്പാദ്യം അപ്പുറത്തുണ്ടായിരിക്കണം. ഒരു ചിട്ടിയോ എന്തെങ്കിലും LICയോ എന്തെങ്കിലും നമ്മൾ ചേർന്ന് അത് രഹസ്യമായിരിക്കണം, പരസ്യമാക്കരുത്. അത് നമ്മളെ സേഫായിട്ട് സൂക്ഷിച്ചോണം. ഇങ്ങനെ ഇത് പറഞ്ഞുതരാൻ എനിക്ക് ആരുമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പാലിക്കേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ സീറോ ആയിപ്പോവും. നമ്മൾ മുന്നോട്ട് ഇങ്ങനെ റോൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും നമുക്കൊരു മനസ്സിന് പ്രചോദനം, നമ്മൾ മറുവശത്ത് നമുക്കൊരു സമ്പാദ്യം ഉണ്ടെന്നുള്ളൊരു ഉള്ളിലൊരു സന്തോഷം വരും. എനിക്കൊക്കെ ഉണ്ട്, ഇവിടെ ബോബനുണ്ട്, എൻ്റെ അമ്മുക്കുട്ടന് പോലും അങ്ങനെയുണ്ട്. ഇവിടെ നിൽക്കുന്ന ലീന, എൻ്റെ കൂടെ കൂട്ടുകാരി ലീന എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അവൾക്ക് പോലും ഉണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കണം. അത് നമ്മൾ പബ്ലിസിറ്റി ചെയ്യരുത്. ഇത് ഞാൻ പറഞ്ഞു തരിക നിങ്ങൾക്ക്. അപ്പോൾ ആ സാമ്പത്തിക ഭദ്രത, അപ്പം നമുക്ക് കടം ഒക്കെ ഉണ്ടെങ്കിൽ പോലും റോളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊരു വിശ്വാസം അതുണ്ടല്ലോ എന്നൊരു വിശ്വാസം വരും. അതുപോലെ തന്നെ നമ്മൾ സ്വത്ത്, സ്ഥലം, അങ്ങനെ ഭൂമി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ലോൺ ഈ സംഭവത്തിൽ കൊണ്ട് വെക്കാതിരിക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും കടം മേടിക്കരുത്. അടയ്ക്കാനുള്ള സോഴ്സ് എവിടുന്നുണ്ടാക്കണം നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം ചെറിയ ചെറിയ വരുമാനമുള്ള കാര്യങ്ങളെല്ലാം ഒരാൾക്ക് ഒരു നാലുകാലേ വീഴുമെന്ന് കേട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പല ബിസിനസ് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു ബിസിനസ്സിൽ നിന്ന് തന്നെ നമുക്ക് അതടയ്ക്കാനുള്ള പൈസ പല മാർഗത്തിലൂടെ. ഒന്നാമത്തെ കാര്യം, നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ നമ്മുടെ കൂട്ടുകാരുടെ മുമ്പിൽ മേടിച്ച കൃത്യമായി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും റോളിങ്ങിനൊക്കെ നമുക്ക് തരും. അതല്ലെന്നുണ്ടെങ്കിൽ മേടിച്ച കൃത്യമായിട്ട് കൊടുക്കത്തില്ല, മേടിച്ച തരാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പണം തരാൻ ആൾക്ക് വിശ്വാസക്കുറവ് വരും. അങ്ങനെ വരല്ലോ. ഒരു സ്ഥലത്ത് കൃത്യമായി ഇപ്പോൾ ഒരു പലിശക്ക് മേടിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ, പലിശക്ക് മേടിച്ചിട്ട് കൊടുക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ഒരാൾ അവർ രണ്ട് തെറി പറഞ്ഞാലും കൊടുത്തില്ല, ഒരാളിൽ നിൽക്കുമല്ലോ. 16,000 പേരുടെ തെറി നിങ്ങൾ കേൾക്കണ്ട. അടുത്തടുത്തടുത്തടുത്ത ആളുകളെല്ലാം നിരത്തണ്ട നിങ്ങൾ. മനസ്സിലായോ? മിക്കവരും അബദ്ധത്തിൽപ്പെട്ട് പോയിരിക്കുന്നത് ഇങ്ങനെ, ഒരു കടമാണ് ആദ്യം മേടിക്കുന്നത്. ആ കടക്കാരന് പലിശ കൊടുക്കാൻ വേണ്ടി വേറൊരു കടക്കാരൻ്റെ കടം മേടിക്കും. പിന്നെ ഈ രണ്ടുപേരെ നിലനിർത്താൻ മൂന്നാമതൊരാളുടെ മേടിക്കും. പിന്നെ ഈ മൂന്ന് പേരെ നിർത്താൻ നാലാമതൊരു അഭിമാനം, അഭിമാനം മറ്റുള്ളവരുടെ മുമ്പിൽ താഴല്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് എവിടെ പോയി മൊത്തം പോവും. കയ്യിലിരിക്കുന്നതും പിടിച്ചതും ബുദ്ധിയും കൂടെ പോവും. നമുക്ക് നല്ലൊരു ചിന്തകൾ പോലും വരത്തില്ല ഇങ്ങനത്തെ പ്രതിസന്ധികളിൽ പെട്ടുപോയാൽ. പിന്നെ ആകെ ഒറ്റ വഴിയുള്ളൂ, ആത്മഹത്യക്കൊന്നും ഒരു ഇതൊന്നും ഈ വിട കൊണ്ട് ജീവിതം തീരുത്. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ മറക്കരുത്, ഇനിയും ഇതുപോലത്തെ നരകത്തിൽ കൊണ്ട് നമ്മളെ ജനിപ്പിക്കും.
നമ്മൾ അനുഭവിക്കാനുള്ളത് ഇവിടുന്ന് എല്ലാം അനുഭവിച്ച് പോകാൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നമ്മൾ കൂടുതൽ പിന്നെ വേറെ ഒരുപാട് കഷ്ടത്തിലൊക്കെ കഷ്ടത്തിൽ പെട്ടുപോകുന്നതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളണം. പാഠം ഉൾക്കൊള്ളാതിരിക്കരുത്, അല്ലെ വീണ്ടും വീണ്ടും നമുക്ക് കഷ്ടപ്പാട് വരും. നമ്മളെന്തോ പഠിക്കാൻ ഈ പ്രപഞ്ചം നമുക്ക് തന്നിരിക്കുന്നത് പോലെ നമ്മൾ ഓരോ വീഴ്ചകളിൽ നിന്നും ഓരോ പാഠം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ നല്ലൊരു മനുഷ്യരെ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊക്കെ പണ്ട് ഭയങ്കര ദേഷ്യമുള്ള സ്ത്രീയായിരുന്നു. കോപവും ദേഷ്യവും അതൊക്കെ എനിക്ക് അതെന്താ ജീവിതത്തിലെ തകർച്ചകൾ ഓരോന്നായിട്ട് നേരിട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും ദേഷ്യം. ഞാനൊരു പട്ടിയുടെ കഥ പറയാവേ. അങ്ങനെ ഞാൻ കേട്ടൊരു രസമുള്ള കാര്യം പറയാം. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛൻ പണ്ടൊരു പട്ടീനെ കൊണ്ടൊരു ദേഷ്യത്തിൻ്റെ കാര്യം പറയും. പട്ടി പണ്ടൊരു ദേഷ്യമൊക്കെ മാറുന്നൊരു ചില ചില കാര്യങ്ങളുണ്ട് പറഞ്ഞു. ഞാൻ അതിനുള്ള കാര്യം പറഞ്ഞുതരാം. പട്ടീനെയൊക്കെ വളർത്തിയാൽ നമ്മുടെ ചിലപ്പോൾ ദേഷ്യവും കോപമൊക്കെ നമ്മൾ മനസ്സൊന്ന് കൂളാവും. പറഞ്ഞുതരാം. എനിക്ക് പട്ടിയൊന്നും ഇഷ്ടമല്ലാത്തൊരു കാലം, ഭ്രാന്തും പിടിച്ച് ദേഷ്യവും പിടിച്ച് നടക്കുന്നൊരു കാലത്ത്. പക്ഷെ ഞാൻ ഇതേപോലെ രാവിലെ എഴുന്നേക്കും, പ്രാർത്ഥിക്കല്. എന്നിട്ട് പ്രാർത്ഥന എൻ്റെ മനസ്സിൽ നടക്കുക നടക്കുക ഞാൻ പ്രാർത്ഥിക്കുന്നത് ആ ചിന്തയൊക്കെ ഇപ്പം പോയി. അതിൽ ഉറച്ച് ഞാൻ നാമം ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോണേ. ഞാൻ പറഞ്ഞു 2 മണി സമയത്ത് ഉച്ചയ്ക്ക് 2 ചോറുണ്ട് കഴിഞ്ഞാൽ വീണ്ടും പ്രാർത്ഥന. ഇങ്ങനെ സഹസ്രനാമം ചെല്ലുന്നതിനൊന്നും കണക്കില്ലാതെ ചെല്ലുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു. ഈ പട്ടീനെ കൊണ്ട് അച്ഛൻ്റെ സമയത്ത് സന്ധ്യ സമയത്ത് പട്ടി കൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു പട്ടി ഒരു കറുത്ത പട്ടി. ഞാൻ പറഞ്ഞു ഈ പട്ടി കൊണ്ട് തന്നെ ഇവിടെ ഒരു കർക്കിടക മാസത്തിലാണ് ഈ പട്ടി. ഞാൻ കുറേ അച്ഛനെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ സെക്കൻഡ് ഫാദർ ഞാൻ കുറേ പറഞ്ഞ് അച്ഛനെ കുറേ പറഞ്ഞ്. അപ്പോൾ ഈ പട്ടി ഈ വന്നിട്ട് ഒരു പട്ടി എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് വാതിക്കലിരിക്കുക. അച്ഛൻ ഇങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ തിന്നിട്ട് ഈ പട്ടി നോക്കിയിട്ട് ഞാൻ പട്ടിയുടെ നേരെ, പട്ടി ഇവിടെ വന്നിരിക്കാൻ പറ്റത്തില്ല. പട്ടിയോട് ഞാൻ പറയും, ഒരു മനുഷ്യരോട് പറയുന്ന കണക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല, എൻ്റെ കണ്ണ് മുന്നിൽ വരില്ലേ, പാത്ത അവിടെ എങ്ങനെ പോയി ഇരുന്നോണം, എൻ്റെ കണ്ണ് മുന്നിൽ ഭക്ഷണം കഴിക്കാൻ പട്ടി എനിക്ക് അറപ്പാ, എനിക്കിഷ്ടമല്ല പട്ടീനെ. ഈ പട്ടിയോട് ഞാൻ കുറേ ഇങ്ങനെ പറഞ്ഞേ, അഹങ്കാരി എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഇവിടെ വന്നിരിക്കാൻ പറ്റും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. കാരണം എനിക്ക് കലി വന്നിരിക്കുക, വേറെ ആരുമില്ല തീർക്കുക. ഇപ്പോൾ പട്ടിയെ കണ്ടിട്ട് പട്ടിയുടെ പുറകെ ഞാൻ പട്ടി കുരയ്ക്കുന്നേയില്ല, ഞാൻ പട്ടിയുടെ മേൽ കുരയോട് കുര. പട്ടി ഇങ്ങനെ സാഗൂതം നോക്കിക്കൊണ്ടിരിക്കുക, ഒരക്ഷരം ഉടനെ തന്നെ ഇത് പുറത്തു പോയി കുത്തിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം 1-2 ദിവസമൊക്കെ കഴിഞ്ഞ് അപ്പോൾ അച്ഛൻ പട്ടിയോട് ഉണ്ട്, പട്ടി എന്നെ നോക്കുന്നില്ല, പട്ടിയോട് എനിക്കൊരു വാത്സല്യം തോന്നി. ഒരു ദിവസം എനിക്ക് ഇയർ ബാലൻസ് പോയി. എൻ്റെ അനുമോൾ എന്നെ ബൈക്കേ വണ്ടിയെ കൊണ്ടുവന്ന് വെച്ച് ബൈക്കേ വണ്ടി വെച്ചിട്ട് ഇയർ ബാലൻസ് പോയി താഴെ പോയി പട്ടി ആ റോഡ് സൈഡിൽ ഇട്ട് പട്ടി ഓടി വന്നിട്ട് എന്നെ ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്നു. അന്ന് എനിക്ക് പട്ടി വേറെ ആരും എന്നെ നോക്കുന്നില്ല, ഈ പട്ടി മാത്രം എന്നോട് ഭയങ്കര സ്നേഹം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പട്ടിക്ക് സംസാരിക്കുന്നില്ലെന്നില്ല പട്ടിക്ക്, പക്ഷെ കാരണം ആ വീട്ടിലെയാണ് ഞാനെന്നുള്ള സ്നേഹം പട്ടി അന്ന് മുതൽ എനിക്കൊരു താല്പര്യം തോന്നി. എന്നിട്ട് ഞാൻ പട്ടി അന്നുവരെ തൊട്ടിട്ടില്ലൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് വീട്ടിലായിരുന്ന സമയം ഞാൻ ഈ പട്ടിയായിട്ടിരിക്കുമ്പോൾ ഈ പട്ടീനെ വതക്കി ഞാനപ്പോൾ എനിക്ക് പട്ടി എന്നോട് സ്നേഹം കാണിച്ച് എൻ്റെ മനസ്സിലിങ്ങനെ കൊണ്ടേ ഞാനകത്ത് പോയി ചോറ് മീൻകറിയായിട്ട് കുഴച്ചുകൊണ്ട് പട്ടിക്ക് കൊണ്ട് കൊടുത്തു. ഉരുള പുരട്ടി എനിക്ക് പ്ലേറ്റിൽ തന്നെ ഒരു പ്ലേറ്റ് പട്ടിക്കായിട്ട് മാറ്റിയെടുത്തു. അന്ന് വരെ ഞാൻ ശ്രദ്ധിച്ചില്ല. പട്ടിക്ക് ഉരുട്ടി ഉരുട്ടി കിട്ടൊക്കെ നിർത്തി ആയിട്ട് കൊടുത്തു. പട്ടി തിന്നുന്നില്ല. പട്ടിക്ക് എന്നെ പേടി, കാരണം ഞാനൊരു ഭീകര ജീവിപ്പല്ലേ അതിൻ്റെ അടുത്ത് പെരുമാറിയിരിക്കുന്നത്. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ഇന്ന് മുതൽ നിന്നെ ഞാൻ അപ്പൂന്ന് വിളിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ അപ്പു, അനു, അമ്മു, അപ്പു ആ പേരിട്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ സത്യം അനുമോൾ, അമ്മുമോൾ, അപ്പുമോൾ എന്നാക്കി ഞാൻ. എന്നിട്ട് ഈ പട്ടിക്ക് ഭക്ഷണം വെച്ച് കൊടുത്ത്. അപ്പോൾ പട്ടി തിന്നുന്നില്ല. ഞാൻ പറഞ്ഞു മോനെ തിന്നു, നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തിന്നേ. എന്നിട്ട് ഞാൻ അകത്തിങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഈ പട്ടി വാതിൽക്കൽ ഞാനത് ബെഡ്റൂമിൻ്റെ അവിടെ പുറത്ത് വന്നിട്ട് അതെന്നെ നോക്കുന്നു. അപ്പം ഞാൻ പറയാം കയറി വാന്ന് പറഞ്ഞു. ഉടനെ മലയാള ഭാഷ അറിയാതെ തുടങ്ങി അത് കയറി വന്നു. അപ്പം ഞാനൊരു ബിസ്ക്കറ്റൊക്കെ തിന്ന് TV കണ്ടോണ്ടിങ്ങനെ കിടക്കുകയാണ്. അപ്പം നിനക്ക് ബിസ്ക്കറ്റ് വേണം? അപ്പം പട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ബാ എന്ന് പറഞ്ഞിട്ട് 2 ബിസ്ക്കറ്റ് ഇങ്ങനെ കൊടുത്തപ്പോൾ അത് തിന്നപ്പോൾ എനിക്ക് എന്തോ ഒരു വലിയൊരു സ്നേഹം തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ ഭയങ്കര ടെൻഷനിലും ഭയങ്കര സങ്കടത്തിലും ഇതുപോലെ ഇവിടുന്ന് മേടിച്ച് അവിടെ കൊടുക്കും, അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുക്കും, സരിഗമ പത്തനിക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പട്ടി ഇങ്ങനെ വന്നു. ഞാൻ പറയാനുള്ള കാര്യം നമുക്കൊരു ക്ഷമ വരാനാണ്. എന്നിട്ട് ഞാൻ ഈ പട്ടി ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ്, നമ്മുടെ മനസ്സൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറയാം. ഇങ്ങനെയുള്ള ജീവികളൊക്കെ വളർത്തിയാൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനമൊക്കെ കിട്ടും. എന്നിട്ട് ഞാൻ ഈ ഒരു ഭയം പറഞ്ഞു തരും. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പറയും, പട്ടിയുടെ കാര്യം എനിക്ക് ഓർമ്മ കൊണ്ട് പറഞ്ഞേ. പട്ടിയോട് ഞാൻ പറഞ്ഞേ, പിന്നെ എടാ, പിന്നെ എനിക്ക് ഞാൻ പറയുന്ന പോലെ നീ കേൾക്കണം. അപ്പോൾ പട്ടി എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, നീ നിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കൈ വെച്ച് തന്ന്. അയ്യോ പട്ടി ഉടനെ ഒരു ട്രെയിനിങ് ഇല്ലാത്ത പട്ടി എനിക്ക് കൈ വെച്ച് തന്ന്. ഞാനപ്പോൾ ഒറ്റയ്ക്കിരിക്കുകയാണ്. കൃഷ്ണനെ വിളക്കത്തിച്ച് കിടാവിളക്കപ്പോൾ ഞാൻ കൃഷ്ണനോട് പറഞ്ഞു, ഭഗവാനെ നീ ഇനി ഇവൻ്റെ ആത്മാവിൽ കയറി ഇരുന്നിട്ട് പ്രവർത്തിക്കുവാണ്, എനിക്ക് ഞാൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ആയിരിക്കാല്ലേ, നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ മുതൽ ഞാൻ അപ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹമായി. പിന്നെ ഞാൻ പുറത്ത് പോയ എൻ്റെ പിള്ളേർക്ക് ഞാൻ പുറത്ത് പോയി എപ്പോഴും എന്തെങ്കിലും ചോക്ലേറ്റെങ്കിലും ഇല്ലാതെ ഞാൻ വീട്ടിൽ തിരിച്ച് കയറി വന്നിട്ടില്ല, ഇന്ന് ഈ നിമിഷം വരെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പിന്നെ മുതൽ ഈ കിറ്റ് കാറ്റ് ആണേലും ഡയറി മിൽക്ക് ആണേലും അവർ തിന്നുന്ന എന്തെങ്കിലും പറയണത് ഇപ്പം ഒന്നുമില്ലെങ്കിൽ ഒരു ഉണ്ടപ്പൊരിയെങ്കിലും പിള്ളേർക്ക് മേടിച്ചിട്ടുണ്ട് വരും. അത് 3 എണ്ണം കൊണ്ടുവരാൻ തുടങ്ങി. അനുമോൾ, അമ്മുക്കുട്ടാ, അപ്പുക്കുട്ടാന്ന് വിളിക്കും. 3 പേരും ഇവിടെ നിരന്ന് വന്ന് നിൽക്കും. എന്നിട്ട് കഴിക്കുമായിരുന്നു ചക്കരകളെ. എന്നിട്ട് മനസ്സിനൊരു എന്റർടൈൻമെൻറ്റ്. നമുക്ക് കടവും പ്രാരാബ്ദമൊക്കെ വരുമ്പോൾ പ്രാർത്ഥിച്ചാൽ കിട്ടത്തില്ലെന്ന് തോന്നും, ഇങ്ങനെയൊക്കെ തോന്നും. ഞാൻ നിങ്ങളെ ആ സമയത്തൊക്കെ ഒന്ന് മൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണിത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് സ്നേഹിച്ച് ഓമനിച്ചൊക്കെ വളർത്തിക്കൂ, നിങ്ങളുടെ മനസ്സ് റിലാക്സ് ആകും. മനുഷ്യനേക്കാൾ ബെറ്റർ സാധനം എൻ്റെ പൊന്നെ പട്ടി. പക്ഷേ എനിക്ക് പട്ടി തൊടുന്നതും പെരടത്ത് നമ്മുടെ ബെഡിൽ കയറ്റി കളിപ്പിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ അടിപൊളി പട്ടി, സൂപ്പറാണ്. നമ്മുടെ മനസ്സിന് കുറച്ച് റിലാക്സ് ആകാൻ പറ്റും. ഞാനൊരു ആ സമയത്തൊക്കെ ആ പട്ടി എൻ്റെ മനസ്സിൽ ഒരുപാട്, എനിക്ക് വേറെ കൂട്ടുകാർ, ബന്ധുക്കളും ആൾക്കാരും അത് നമ്മുടെ കൂടപ്പിറപ്പുകളും എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചാൽ ഈ പട്ടി നമ്മളെ ഉപേക്ഷിക്കത്തില്ല. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. എനിക്കിന്ന് ഇനി എവിടെയെങ്കിലും ഞാനൊരു വീടായിട്ട് താമസിച്ചാൽ ഞാൻ ഒരു പട്ടിയുള്ളൂ. എനിക്ക് പട്ടി ഇഷ്ടമല്ല, അത് പറയാവേ. എനിക്ക് അങ്ങനെ പട്ടികളെ ഇഷ്ടമല്ല. ഒരു വൃത്തിയുള്ളൊരു നല്ലൊരു, പക്ഷേ എനിക്ക് നാടൻ പട്ടീനെ ഇഷ്ടം. അതിനാ കൂടുതൽ സ്നേഹമെന്ന് എനിക്ക് തോന്നുന്നു.
ശത്രു അങ്ങ് വരുമ്പോഴേ ഒരു മണം പിടിപ്പിച്ചിട്ട് കുരയ്ക്കും. ബാക്കി ഈ ഫാഷന് വേണ്ടി പഠിപ്പിക്കുന്ന വളർത്തുന്നൊരു പട്ടിയുണ്ടല്ലോ, ഭയങ്കര ആ പട്ടിയൊന്നും എനിക്ക് തോന്നുന്നു ഇത്രയോ സ്നേഹമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ പട്ടിക്ക് ഭയങ്കര സ്നേഹമാണ് ചക്കരകളെ. ഞാൻ ആ കട ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ കുറേ ഈ പട്ടിയെ കൊണ്ട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. ഈ പട്ടിയുടെ സ്നേഹം കണ്ടിട്ട് എനിക്ക് ആരോ ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. വീട്ടിൽ വരാൻ തോന്നുന്നു. അങ്ങ് വരുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പട്ടി എന്നെ നോക്കി നിൽക്കുമായിരിക്കും എന്നൊരു തോന്നുന്നു. സത്യമാണ്, നമ്മുടെ സ്മെല്ലടിക്കുമ്പോൾ അങ്ങേ വന്ന് നിൽക്കും. അതൊക്കെ ഒരു റിയലായിട്ടുള്ള കാര്യം കേട്ടോ. ഇത് കുറച്ചാൾ ഞാൻ പട്ടീനെ ഞങ്ങൾ അവിടുന്ന് മാറി. അപ്പോൾ ആ പട്ടീനെ ആർക്കോ കൊടുത്തെന്ന് തോന്നുന്നു. അപ്പം ഞാനങ്ങനെ ഗൾഫിലോട്ടൊക്കെ പോയായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഈ Boban ഇല്ലാത്ത സമയമാണല്ലോ അന്നേരം ഗൾഫിൽ ജോലിക്ക് പോയിട്ടുണ്ട്. ആ സമയത്ത് ആ പട്ടി വിട്ട് പോകുന്നത്, ആ പട്ടി പിന്നെ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ മനസ്സിലെന്ന് ഇന്നും ആ പട്ടിയുണ്ട്. ഭയങ്കര സ്നേഹിച്ച് നോക്കിയതാണ് ആ പട്ടിയെ. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇത് പറഞ്ഞു തന്നാൽ നിങ്ങളൊന്ന് റിലാക്സ് ആകാൻ വേണ്ടി പറഞ്ഞു തന്നേനെ. എനിക്ക് പറയാനുള്ള കാര്യം, നോക്കട്ടെ, എനിക്കൊരു ആപ്പിൾ മുറിച്ച് തന്നു. എൻ്റെ ചക്കരകളെ, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. ഞാൻ പറയട്ടെ, ഞാൻ വിളക്ക് അത് പറയാമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമല്ലോ, ഹോളിലിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഹോള് കഴിഞ്ഞ ഒരു പടിയാണ് വീടിൻ്റെ. ഞാൻ ആ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന സമയം മുഴുവൻ ഈ പട്ടി എൻ്റെ കൂടെ ഇരിക്കും. അതും കൈകൂപ്പിയിരിക്കുന്നു. അത് ഇരിപ്പാ, പിന്നെ ആര് വിളിച്ചാലും പോകത്തില്ല. ഞാൻ ആ പ്രാർത്ഥിച്ച് തീരുന്നവർ അതാ സഹസ്രനാമം ചൊല്ലി. ഞാൻ സഹസ്രനാമൊക്കെ കുറേ വട്ടം ചൊല്ലും കേട്ടോ. നാരായണ സഹസ്രനാമൊക്കെ ചൊല്ലി മുഴുവൻ തീർക്കും. ഈ പട്ടി അത് പഠിച്ചു വെച്ചിരിക്കുന്നതിനെ കാണും. ഞാൻ വൈകുന്നേരം വിളക്കത്തിക്കും, രാവിലെ വിളക്കത്തിക്കും. അപ്പോഴൊന്നും പട്ടി വേറെ ആരുടെയും കൂടെ എങ്ങും പോകത്തില്ല. അല്ലെ അച്ഛനൊക്കെ അമ്മയൊക്കെ പുറത്തോട്ട് പോയി അവരുടെ കൂടെ പോലെ അമ്മയൊക്കെ പുറത്തോട്ട് പോകത്തില്ല. ഈ പ്രാർത്ഥന മുഴുവൻ കേൾക്കാനിരിക്കും കേട്ടാ. ഇത് സത്യമായിട്ടും അന്നേരമൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സെപ്പോഴും ഒരു മനസ്സിങ്ങനെ പറയുമായിരുന്നു എന്നെങ്കിലും രക്ഷപ്പെടുമെന്ന്. എനിക്ക് എപ്പോഴും ഒരു സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം. എനിക്കിപ്പം ബോബനൊക്കെ എനിക്ക് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഉള്ളിൽ നമ്മൾ മറ്റൊരാളുടെ ചിലവിൽ കഴിയുകയാണെന്നുള്ള തോന്നലെപ്പോഴും ഇങ്ങനെ നമ്മളുടെ ജോലി ചെയ്ത് നമ്മൾ കാശുണ്ടാക്കി നമ്മൾ 10 രൂപ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു അഭിമാനം അന്തസ്സും ഒക്കെ വേറെയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്തോഷം, ഉള്ളിൽ നിന്നൊരു സന്തോഷം ഉണ്ടാകും നമുക്ക്. ആരും നമ്മളോട് ചോദിക്കത്തില്ലല്ലോ ഇതെന്തിനാ എടുത്തത്, എത്ര വിലയായില്ലേ, അതിൽ കുറച്ചെടുക്ക്, കുറച്ച് ഭക്ഷണം എടുക്ക് എന്ന്, അതിൽ കുറച്ച് മേടിക്കും. ഇപ്പം നമ്മൾ ബോന്റെ കടയിൽ പോയി അവരുടെ ഒരു നേച്ചറാണ്. നമ്മൾ കടയിൽ പോയി ചില വീഡിയോയിൽ കേൾക്കാം, കുറച്ച് മേടിച്ചാൽ മതി, ആവശ്യത്തിന് മേടിച്ചാൽ മതി. എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. പിള്ളേർ നല്ലപോലെ കഴിക്കട്ടെ അന്ന് വിചാരിക്കും. അങ്ങനെ എനിക്കിങ്ങനെ പറയുന്ന ഇഷ്ടമല്ല. ചില വീഡിയോകൾ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അത് കേൾക്കാൻ പറ്റും. എനിക്ക് എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ട് ഞാൻ അതേപോലെ എടുത്തിട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞിടെ ഗൾഫിലൊരു വീഡിയോയിൽ Boban പറയുന്നത് കേൾക്കാം, ആവശ്യത്തിന് മേടിച്ചാൽ മതി എന്ന് എന്തോ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് എല്ലാവരും മിക്കവരുടെ അടുത്ത് ചോദിച്ച് Boban ചേട്ടൻ പറഞ്ഞതൊക്കെ അങ്ങനെ എനിക്ക് പറയുന്നത് ഇഷ്ടമല്ല സത്യം പറയാമല്ലോ. അത് സത്യമായിരിക്കും, പക്ഷേ എനിക്കിങ്ങനെ നിറച്ച് വേണം. അപ്പം നമുക്ക് സ്വന്തമായിട്ട് കാശുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പം സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കണം. ഞാനീ പറഞ്ഞത് ഒരു ജോലി നമ്മൾ കുഞ്ഞു കുഞ്ഞു പല പല കാര്യം നിങ്ങൾക്ക് നല്ല വിശ്വസ്തരാണെങ്കിൽ നമുക്ക് ചിട്ടി നടത്താൻ പറ്റും. ചെറിയ കുഞ്ഞ് 1 ലക്ഷം വരെ 2 ലക്ഷം വരെയൊക്കെ ചിട്ടി നടത്താം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴായിരുന്നു സർക്കാർ പ്രശ്നം.
ചെറിയ അങ്ങനെ എന്തെങ്കിലും കച്ചവടങ്ങൾ, അങ്ങനെ ഞാൻ ഇനി പറഞ്ഞു തരുമോ? ഇതൊക്കെ പലവട്ടം പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കുറേ പേര് ഇങ്ങനെ കിടന്നുകൊണ്ട് എന്ത് ചെയ്യണം സിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് അവനവൻ ഈ നിരന്തരം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ തോന്നുന്നു ഇന്നത് ചെയ്യുന്നു, അത് ഉറപ്പായ കാര്യം. പിന്നെ നമ്മൾ ഈ നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്കൊരു ഗുണം എന്ന് പറയാം, അവർ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഈശ്വരൻ അവരുടെ നാവ് കൊണ്ട് പറയുന്ന കാര്യം, വാക്കുകൾ, നമ്മൾ ഒരാൾക്ക് ഒരു സാധനം മേടിച്ചപ്പോൾ ഇന്നപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ സാധ്യമാകും, കൊടുക്കാൻ പറ്റും നമുക്ക്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളെല്ലാം സാധ്യമാകും. അത് നമ്മൾ ധൈര്യത്തെ പറഞ്ഞോണം. ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങളോട് ഞാൻ പൈസ മേടിച്ച് നിങ്ങൾക്ക് ഇന്നപ്പം ഞാൻ തരും എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല പ്രാർത്ഥനയും നല്ല പ്രവൃത്തിയും ചെയ്യുന്ന സാത്വികരായിട്ടുള്ള സ്വഭാവം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയത്ത് നമുക്ക് കൊടുക്കാൻ ഈ പ്രപഞ്ചം എന്നുള്ളത് എല്ലാം സ്വരുക്കൂട്ടി നമ്മുടെ കൈ കൊണ്ട് തരും. നമ്മൾ അലസതയും മടിയും പ്രാർത്ഥനയും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് പണം വരത്തില്ല. മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ, മടിയുള്ളവരും പ്രാർത്ഥനയില്ലാത്തവരും അലസത, മറ്റുള്ളവരുടെ കുറ്റവേഷണിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ളൊരു ചീത്ത സ്വഭാവം ക്യാരക്ടറൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് പണം വരാൻ ഭയങ്കര താമസമായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ നിർത്തിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ. ഞാൻ ഇതെല്ലാം അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ ഒരു സ്വഭാവം, നമ്മൾ അന്ന് വരെ ഇന്ന് വരെ നമ്മളെ ഉണ്ടായിരുന്ന എല്ലാ ചീത്ത ഹാബിറ്റുകളും മാറ്റി വേറൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ മാറണം. തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടും, നമ്മുടെ ലൈഫ് മാറും. വീണ്ടും പറയുകയാണ്, എൻ്റെ ശ്രദ്ധ പല സ്ഥലത്തോട്ട് പോകണം, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഓർത്തോർത്ത് പറയുകയാണ്. ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകരുത്, ഇത് നടക്കുക, ഇതൊക്കെ സത്യമാണ്, ഇതിങ്ങനെ ദൈവം ഉണ്ടാ, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ പേര് വഴിയായി പോകും. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. നമുക്ക് ഒരു തൊട്ട് വിശ്വാസിയെ പോലെ ആയി പോരുത് നമ്മൾ കേട്ടാ. അങ്ങനെ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ മുറുകെ പിടിച്ചു, ഉറപ്പായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിരിക്കും ജീവിതത്തിൽ. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമ്മൾ എത്തും. ഒരിക്കലും നമ്മുടെ മനസ്സിൽ ഒരിക്കലും പാടില്ലാത്ത ചിന്തയാണ് ഇത് നടക്കൂ, ഇത് നടക്കും, എൻ്റെ കൂടെ ദൈവമുണ്ട്, ഞാൻ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ലെന്ന് ഹൃദയത്തിൽ തൊട്ട് പറയാൻ നമുക്ക് പറ്റിയാൽ അത് നടക്കും കേട്ടോ. ഓക്കെ, പിന്നെ വരാവേ.